വലിയ നെത്തോലി വെട്ടിക്കഴുകി വൃത്തിയാക്കിയത് 1/2 കിലോ. ചതയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകിയത് 1.5 കപ്പ്, 6ഓ 7ഓ ചുവന്നുള്ളി അല്ലി, ഒരു വലിയ വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പച്ചമുളക് കീറിയത് 3 എണ്ണം, 2 വലിയ കഷ്ണം കുടംപുളി, കറിവേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ, വെള്ളം ആവശ്യത്തിന്. നമുക്കാദ്യം തേങ്ങ ചിരകിയത്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത അരപ്പ് നമ്മളൊരു ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുടംപുളി, പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. 1/4 കപ്പ് വെള്ളം ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിനി സ്റ്റൗ ഓണാക്കി ഈ അരപ്പൊന്ന് ചൂടാക്കാൻ വെക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം. അരപ്പ് ചൂടായിട്ടുണ്ട്. ഇതിലേക്കിനി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചെറിയ തീയിൽ 5 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് അടപ്പ് തുറന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർക്കാം.
നമുക്കിനി ഇത് 2 മിനിറ്റ് നേരം കൂടെ ചെറിയ തീയിലൊന്ന് അടച്ചു വെക്കാം. നെത്തോലി പീര പറ്റിച്ചത് റെഡിയായിട്ടുണ്ട്.